നമ്മളൊരു ഇരുപത് സെൻറ്റ് സ്ഥലവും വീടുമാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. നമ്മൾ ഈ കാണുന്ന വീട് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടതിൻ്റെ ശേഷം നമുക്ക് തിരിച്ചു വരാം, ബാക്കി ഭാഗങ്ങളൊക്കെ കാണാം. ഇത് നേരെ ഫ്രണ്ടാണിത്. ഫ്രണ്ട് ഭാഗത്തുള്ളൊരു കാഴ്ചയാണ്. നല്ലൊരു വ്യൂ പോയിൻറ്റിലാണ് നമ്മളീ വീടുള്ളത്. കണ്ടില്ലേ, ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലേക്കുള്ളൊരു കാഴ്ച. നല്ല തേയിലകളും അതുപോലെ മലനിരകളും അതുപോലെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. ഇതൊക്കെ നമ്മളെ സ്ഥലത്തിൽ പെട്ടതാണ് ഈ ഭാഗങ്ങൾ. നേരെ അതിരുള്ള കാഴ്ചയാണിത്. അപ്പോൾ വയനാട് ജില്ലയിലാണ്, മാനന്തവാടി ഭാഗത്താണ് വീടുള്ളത്. നമുക്ക് മാനന്തവാടി ടൗണിൽ ജസ്റ്റ് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാലാണ് ഈ വീടുള്ളത്. നല്ലൊരു സൈലൻ്റ് ഏരിയയും കൂടിയാണ്. അത്യാവശ്യം നല്ല പ്രൈവസി ഉണ്ട്. നമ്മൾ ആ തുടക്കത്തിലാണ് വീടുള്ളത്. ഇങ്ങോട്ട് ഈ വീടിരിക്കുന്ന ഭാഗത്തേക്ക് നല്ലൊരു പ്രൈവസി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു ഹോം സ്റ്റേ റിസോർട്ടിൻ്റെ ആവശ്യത്തിനും അതുപോലെ സ്ഥിരമായിട്ട് താമസിക്കാനൊക്കെ പറ്റുന്ന ഏരിയയും കൂടിയാണ്. നമ്മളതിപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൻ്റെ പരിസരത്ത് തന്നെ കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക്, റിസോർട്ടൊക്കെ ആകുമ്പോൾ കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് അത് എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ ഇത് തന്നെയാണ്, ഈ ഫ്രണ്ടിലേക്കുള്ള ഈ ഒരു വ്യൂ തന്നെയാണ്. അതിലേത് സമയത്ത് നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. നമ്മൾ ആ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാം. അതുപോലെ നല്ല ക്ലൈമറ്റും കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ്. നമുക്ക് രാവിലെ വൈകുന്നേരം സമയങ്ങളിലൊക്കെ നല്ല കോടയും തണുപ്പൊക്കെ ഇറങ്ങുന്ന നല്ലൊരു ഏരിയയും കൂടിയാണ്. നേരെ നമ്മൾ ആ വീടിൻ്റെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വീട് ഏകദേശം ഈ സ്ഥലത്തിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്താണുള്ളത്. നമുക്ക് എല്ലാ ഭാഗത്തേക്കും അത്യാവശ്യം ഏരിയ കിട്ടുന്നുണ്ട്. സൈഡിലേക്കും ബാക്കിലേക്കും ഫ്രണ്ടിലേക്കൊക്കെ അത്യാവശ്യം ഏരിയ ഉണ്ട്. ഇപ്പോൾ ഈ വീട് ഇപ്പോൾ ഈ സ്റ്റേജിലാണുള്ളത്. കുറച്ച് വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്യാനുണ്ട്. ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. നല്ല രീതിയിൽ പണിത വീടാണ്. മുകളിലേക്ക് വേണമെങ്കിൽ എടുക്കാം. ഉള്ളിൽ സ്റ്റെയറൊക്കെ ഉണ്ട്. നാല് ബെഡ് ബെഡ്റൂം ഓൾറെഡി നമ്മളെ വീട്ടിലുണ്ട്. നമുക്കൊരു ഹോം സ്റ്റേ പർപ്പസൊക്കെ ആണെങ്കിൽ നമുക്കിതൊരു നല്ല രീതിയിൽ റിനോവേഷൻ വർക്കൊക്കെ കഴിഞ്ഞ് ഒരു ഹോം സ്റ്റേ സെറ്റപ്പിലേക്കൊക്കെ മാറ്റിയെടുക്കാം. സ്റ്റെയറൊക്കെ ഉള്ളിലുള്ളത് കൊണ്ട് മുകളിലേക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ മുകളിൽ നിന്നൊക്കെ വ്യൂ ഇങ്ങനെ നല്ല രീതിയിൽ കാണാം. അതുപോലെ നമുക്ക് സ്ഥിരമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഇനി കുറച്ച് കൂടുതൽ സ്ഥലമൊക്കെ ആവശ്യമുള്ളവരുണ്ടാകും. വീടും കുറച്ച് കൂടുതൽ സ്ഥലമൊക്കെ ആവശ്യമുള്ളവരുണ്ടാകും. കന്നുകാലിയൊക്കെ വളർത്താനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പറ്റുമേ.
നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഫുള്ള് മരങ്ങളാണ്. ഈ മരങ്ങളൊക്കെ ഇവിടുന്ന് ഒഴിവായി കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റ് ആ വ്യൂ ഇങ്ങനെ ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. ഇവിടെയൊക്കെ ഇങ്ങനെ ഏരിയ കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ആ ഇരുപത് സെൻറ്റിൽ പെട്ട ഭാഗങ്ങളാണ് കേട്ടോ. ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് അഡീഷണലായിട്ട് ഇനി ഹട്ടുകളോ വില്ലകളോ ഒക്കെ പണിയാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. നമ്മൾ ഈ ഇരുപത് സെൻറ്റിൻ്റെ കൂടുതൽ ഭാഗം ഇങ്ങോട്ടാണുള്ളത്, ഈ ഭാഗത്തേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മളിതിൻ്റെ പരിസരത്ത് തന്നെ സ്ഥലമുണ്ട്. കൂടുതൽ സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്തേക്ക് വാങ്ങിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ഥലങ്ങൾ, വീടുകളൊക്കെ നിങ്ങൾക്ക് വിൽപ്പനയ്ക്കോ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മളങ്ങനെ വീടിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന ഈ ഭാഗമാണ് നമ്മളെ രണ്ടാമത്തെ സൈഡ്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലേക്ക് വരുന്ന റോഡാണ് നിങ്ങൾ കാണുന്നത്. തൊട്ട് മുമ്പിൽ ടാറിങ്ങാണ്. ടാറിങ്ങിൽ നിന്ന് നേരെ നമ്മളെ വീട്ടിലേക്കാണ് വരുന്നത്. ഇതൊക്കെ നമ്മളെ ഈ സ്ഥലത്തിൽപ്പെട്ടതാണ്, ഇരുപത് സെൻറ്റിൽപ്പെട്ടതാണ്. ഇങ്ങോട്ട് അത്യാവശ്യം ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല പ്രൈവസി തന്നെയാണുള്ളത്. ഫ്രണ്ടിൽ ഒരു ബൈക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും, അത് ടാറിങ് റോഡാണേ. അവിടെ നേരെ നമ്മളെ സ്ഥലത്തേക്ക് ഇതാ റോഡ് എടുത്തിട്ടുണ്ട്. നല്ല വീതിയിലാണ് എടുത്തിട്ടുള്ളത്. അവിടെ ഒരു ഫ്രണ്ടിലൊരു വീട് കാണുന്നുണ്ടാവും. അതിൻ്റെ നേരെ ബാക്ക് മുതൽ നമ്മളെ സ്ഥലം തുടങ്ങുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് വീടിൻ്റെ ഉൾഭാഗം കൂടി കാണാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വീടിൻ്റെ കുറച്ച് വർക്ക് കൂടി കഴിഞ്ഞാൽ നല്ലൊരു വീടായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഒരു സിറ്റ് ഔട്ടാണ് നമ്മൾ കണ്ടത്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ ഹാളാണ്.
അത്രയും ചെളിയാ, കുഴപ്പമില്ല.
ഹാളിൻ്റെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂമുണ്ട്. റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും രണ്ട് ബെഡ്റൂമുണ്ട്.
പക്ഷെ ഞാൻ സത്യത്തിൽ ഇതൊക്കെ വിറ്റ് പോയിട്ടുണ്ടാവും, നമ്പറും ഇല്ല.
നേരെ കാണുന്നത് കിച്ചണ്. അങ്ങനെ സൗകര്യമുണ്ട്.
ഞാൻ എന്നിട്ട് എൻ്റെ കൂടെ ഇപ്പോൾ വേറെ പുതിയ ആളാ. ഞാൻ അവനോട് പറഞ്ഞു നമുക്ക് ഈ ആളുകൾ ഇങ്ങനെ വിളിക്കുന്നതിനനുസരിച്ച് കൊടുക്കാൻ പറ്റുന്ന എൻ്റെ വീടുണ്ട്, പക്ഷെ അതിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയില്ല, കൊടുത്തു പോയെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ്.
ഇവിടെ ദാ ഉള്ളിൽ സ്റ്റെയറൊക്കെ ഉണ്ട്.
അവൻ പറഞ്ഞ നമ്പറൊക്കെ നീ നോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു എന്നോട്.
മുകളിലേക്ക് നമുക്ക് എടുക്കാം. അതിൻ്റെ കണ്ടീഷനിലൊക്കെയാണ് വീട് പണിതിട്ടുള്ളത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം.
നമ്മളിപ്പോൾ ഇവിടെ ഒരു കച്ചവടം ചെയ്തു. ഓ, ഇവിടെ അടുത്തൊരെണ്ണം ചെയ്തു, ടൗണിൽ തന്നെ. ഓ, പതിനേഴ് സെൻറ്റ്, സെൻറ്റിന് ആറ് ലക്ഷം രൂപ. ഉം. അതൊക്കെ ചെയ്താ. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് ഈ വഴി അറിയില്ല, വഴി അറിയണേ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അല്ലെ ഞാൻ ഇവിടെ വന്നേനെ.
ആ ആ അതൊക്കെ നിങ്ങൾ പിന്നെ എടുത്തതാ.
റൈറ്റ് സൈഡിൽ വരികയാണെങ്കിൽ ഇവിടെ ഇത് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്.
അന്ന് നമ്മൾ വന്നപ്പോൾ ഇതൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ തേച്ചിട്ടില്ല.
ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ നമുക്കൊരു ബാത്റൂമിനുള്ളൊരു സ്പേസൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ ഓ
അത്യാവശ്യം വലിയ ബെഡ്റൂമാണ് ഇതൊക്കെ.
ഇവിടെ നമുക്കൊരു ബാത്റൂം പണിയല്ലേ?
ഇവിടെ അതൊരു അറ്റാച്ച്ഡ് ബാത്റൂം ആക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
തറയൊക്കെ പണിതിട്ടുണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂം. ഇവിടെ ബാത്റൂമൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണാണ്. അപ്പോൾ ഇങ്ങനെയാണ് സൗകര്യം. അപ്പോൾ ഈ വീടിന് ഇരുപത് സെൻറ്റിനും വീടിനും ഇവർ ടോട്ടൽ ചോദിക്കുന്നത് മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വിലക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീടിനെ പറ്റി വിശദമായ വിവരങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടും വാട്സപ്പ് നമ്പറാണ് വീഡിയോയിൽ കൊടുക്കുന്നത്. ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.